എല്ലാവർക്കും പന്തക്കുസ്താ തിരുനാളിൻ്റെ സ്നേഹപൂർവകമായ ആശംസകൾ. മധ്യവേനൽ അവധിക്കാലമായതിനാൽ നമ്മുടെ കുട്ടികളെല്ലാം വിവിധ ട്രെയിനിങ് പ്രോഗ്രാമുകളുടെയും വർക്ക്ഷോപ്പുകളുടെയൊക്കെ തിരക്കിലാണല്ലോ. കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു വർക്ക്ഷോപ്പിൽ ഞാൻ കുട്ടികളോട് ചോദിച്ചു, ഈ ഭൂമിയിൽ യാതൊരു ക്രമവുമില്ലാത്ത ഒരിടത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? റോഡിലേക്ക് ഇറങ്ങിയാൽ റോഡിൻ്റേതായ നിയമങ്ങളും ക്രമങ്ങളും ഒക്കെയുണ്ട്. ആശുപത്രികളിലും സ്കൂളുകളിലും അതിൻ്റേതായ ക്രമങ്ങളും നിയമപാലനങ്ങളും ഒക്കെയുണ്ട്. അങ്ങനെ യാതൊരു ക്രമവും നിയമവും ഒന്നും ഇല്ലാത്തൊരിടം. കുട്ടികൾ അവരുടെ വീടിനെ കുറിച്ചാണ് പ്രതിപാദിച്ചത്. എപ്പോൾ വേണമെങ്കിലും ഉറങ്ങാം, ഉണരാം, ഭക്ഷണം കഴിക്കാം, എത്ര നേരം വേണമെങ്കിലും മൊബൈലും മറ്റ് ഗാഡ്ജറ്റ്സും ഉപയോഗിക്കാം, വഴക്കുണ്ടാക്കാം, യാത്ര പോകാം. ഇങ്ങനെ നീളുന്നു അവരുടെ കാരണങ്ങൾ. ഈ ദിവസങ്ങളിൽ എന്നെ കാണാൻ വന്ന മാതാപിതാക്കളുടെ പ്രധാന പരാതിയും ഇതുതന്നെയായിരുന്നു. വീട്ടിൽ കുട്ടികൾക്ക് യാതൊരു ക്രമവുമില്ല, ഡിസിപ്ലിനുമില്ല, ക്രമരഹിതമായ മൊബൈലും മറ്റ് ഗാഡ്ജറ്റ്സും ഉപയോഗങ്ങൾ. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഒരു ക്രമരാഹിത്യത്തെക്കുറിച്ച്. ആകാശവും ഭൂമിയും സൃഷ്ടിക്കപ്പെട്ടു. ഭൂമി രൂപരഹിതവും ഫലശൂന്യവുമായിരുന്നു, അന്ധകാരം വ്യാപിച്ചിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിനുമേൽ ചലിക്കാൻ തുടങ്ങിയപ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ ചലനം ഉണ്ടായപ്പോൾ ഭൂമിക്ക് രൂപവും ക്രമവും താളവും എല്ലാം ലഭിച്ചു. ഇനി ചുറ്റുപാടിലേക്ക് നോക്കിയാലോ, ക്രമാതീതമായ ചൂടല്ലേ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ചാവറ പിതാവ് തൻ്റെ കുടുംബചട്ടം എഴുതിയുണ്ടാക്കിയതിൻ്റെ കാരണത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. ക്രമമില്ലാത്ത കുടുംബങ്ങൾ വലിയ സങ്കടത്തിനും നാശത്തിനും കണ്ണീരിനും കാരണമാകുന്നു. ഈ നാശം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുടുംബചട്ടം എഴുതിയുണ്ടാക്കുന്നത്. ഈ ക്രമരഹിതമായ അവസ്ഥയ്ക്ക് പരിഹാരമായിട്ട് വിശുദ്ധ ഗ്രന്ഥം പന്തക്കുസ്താ തിരുനാൾ ആഘോഷിക്കുന്ന ഈ നല്ല ദിനത്തിൽ നമുക്ക് കാണിച്ചു തരുന്ന ഒരു പ്രതിവിധിയുണ്ട്. അത് പരിശുദ്ധാത്മാവിൻ്റെ ചലനം നമ്മിലുണ്ടാകുക എന്നതാണ്. ഈ ആത്മാവ് നമ്മിൽ ചലിക്കാൻ തുടങ്ങുമ്പോൾ, അതായത് ആത്മാവിൻ്റെ കൃപയും ചൈതന്യവും നമ്മിൽ പ്രവർത്തന നിരതമാകാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതവും നമ്മുടെ ചുറ്റുപാടും നമ്മുടെ സമൂഹവുമൊക്കെ ക്രമവും താളവും രൂപവും ഉള്ളതായി മാറും. വിശുദ്ധ ഗ്രന്ഥം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്നാം തിരുവചനത്തിന്റെ അവസാന ഭാഗം ഇങ്ങനെ പറയുന്നു: ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം വചന വായനയാണ്.
ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്. വചനത്തിൽ ഓരോ വാക്കിലും, ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഓരോ വാക്കിലും ആത്മാവുണ്ട്, ജീവനുമുണ്ട്. അപ്പോൾ നമ്മൾ ചുമ്മാ ഇരുന്ന് വചനം വായിക്കുമ്പോൾ ഈ ആത്മാവും ജീവനുമാണ് നമ്മിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ആത്മാവും ജീവനും എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് ഹെബ്രായ ലേഖനം നാല് പന്ത്രണ്ടിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. സജീവം, എപ്പോഴും ജീവനുള്ളത്, ഊർജസ്വലം എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളത്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതെന്ന് പറയുമ്പോൾ പറയുന്നവനിലും കേൾക്കുന്നവനിലും ഒരുപോലെ പ്രവേശിച്ച് ഫലം പുറപ്പെടുവിക്കുന്നു. ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ചേതന അത് മനസ്സ്, ആത്മാവ്, സന്ധിബന്ധം സന്ധിബന്ധം ശരീരം, മജ്ജ, ഇതിലേക്കെല്ലാം പ്രവേശിച്ച് ഹൃദയം, വികാരം, വിചാരം, നിയോഗം ഇവയെല്ലാം വിവേചിക്കാൻ, ഇവിടേക്കെല്ലാം പ്രവേശിക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ വചനം മാത്രമാണ്. അപ്പോൾ ആത്മാവും ജീവനുമുള്ള ഈ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഹൃദയത്തിൻ്റെയും ചിന്തകളുടെയും വികാരങ്ങളുടെയും എല്ലാ മേഖലകളിലേക്കും പ്രവേശിച്ച് പ്രവർത്തന നിരതമാകാനായിട്ട് അവിടെയെല്ലാം ഈ ആത്മാവിൻ്റെ ജീവനും പരിശുദ്ധാത്മാവാകുന്ന ജീവൻ നമുക്ക് പ്രദാനം ചെയ്യാനായിട്ട് ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് ചുമ്മാ ഇരുന്ന് വചനം വായിക്കാം, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ സാധിക്കും. ഈ പന്തക്കുസ്താ തിരുനാൾ ആഘോഷിക്കുന്ന ഈ നല്ല ദിനത്തിൻ്റെ ഒരു തീരുമാനമാക്കി മാറ്റാം. വചനവായനയിലൂടെ ദൈവാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് ആത്മാവിൻ്റെ ചലനം നമ്മിൽ സമൃദ്ധമാകാൻ അനുവദിച്ചുകൊണ്ട് ആത്മാവിൻ്റെ നിറവുള്ളവരായി മാറാം. സ്തുതിയായിരിക്കട്ടെ.